അതേസമയം കൊല്ലം നിലമേലിൽ ഗവർണർക്ക് നേരെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ച എസ് എഫ് ഐ പ്രവർത്തകർക്ക് ജാമ്യം ലഭിച്ചിട്ടുണ്ട്. കൊട്ടാരക്കര കോടതിയാണ് പന്ത്രണ്ട് പേർക്ക് ജാമ്യം നൽകിയത്. ദിലീപ് ദേവസ്യയുണ്ട്. ദിലീപ്, എന്താണ് വിവരങ്ങൾ?
ആ വിനീത, നാല് ദിവസം മുൻപായിരുന്നു കൊല്ലം നിലമേലിൽ വെച്ച ഗവർണർക്ക് നേരെ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. ഈ പന്ത്രണ്ട് പ്രവർത്തകർക്കാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ച് കൊട്ടാരക്കര കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. എല്ലാ ശനിയാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപിൽ വന്ന് ഒപ്പിടണം എന്നുള്ള ഉപാധിയുണ്ട്. രണ്ട് മാസം ഇത് തുടരേണ്ടത്. ചടയമംഗലം പോലീസ് സ്റ്റേഷനിലാണ് ഈ എസ് എഫ് ഐ പ്രവർത്തകർ എത്തേണ്ടത്. നൂറ്റി ഇരുപത്തിനാല് മുന്നൂറ്റി അൻപത്തി മൂന്ന് വകുപ്പുകൾ പ്രകാരമായിരുന്നു കേസെടുത്തിരുന്നത്. എന്നാൽ ഇത് നിലനിൽക്കില്ല എന്ന പ്രതിഭാഗം വാദിക്കുകയും ചെയ്തിരുന്നു. ഈ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി മർദ്ദിച്ചു, വാഹനം തടഞ്ഞു, അറ്റാക്ക് ചെയ്തു എന്നുള്ള കാര്യങ്ങളായിരുന്നു ഗവർണർ പറഞ്ഞിരുന്നത്. പക്ഷേ ദൃശ്യങ്ങളിലൊന്നും തന്നെ അത് കാണാനില്ല എന്നായിരുന്നു പ്രതിഭാഗം വാദിച്ചിരുന്നത്. ഈ നാല് ദിവസം മുൻപ് ഗവർണർ കടന്നു പോകുന്നതിനിടെ പ്രതിഷേധിച്ച എസ് എഫ് ഐയുടെ പ്രതിഷേധത്തിൽ പ്രകോപിതനായിരുന്ന ഗവർണർ റോഡരികിൽ കസേരയിട്ട് രണ്ട് മണിക്കൂറോളം ഇരുന്നിരുന്നു. ഡി ജി പി എത്തിയാൽ മാത്രമേ താൻ ഇവിടെ നിന്ന് മാറുകയുള്ളൂ എന്നുള്ള നിലപാടിലടക്കം എടുത്തതിന് ശേഷം കർശനമായ വകുപ്പുകൾ ചുമത്താൻ അന്ന് ഗവർണർ പറയുകയും ചെയ്തു. ഈ നൂറ്റി ഇരുപത്തിനാല് വകുപ്പ് ചുമത്തുകയും ചെയ്തു. കണ്ടാൽ അറിയാവുന്ന അഞ്ച് പേരടക്കം പതിനേഴ് പേർക്കായിരുന്നു കേസെടുത്തിരുന്നത്. ഇതിൽ പന്ത്രണ്ട് പേരെയായിരുന്നു ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് അവർക്കാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. വിനീത.